പകുതി വില തട്ടിപ്പിൽ സീഡ് സൊസൈറ്റി ഭാരവാഹികളുടെ മൊഴി രേഖപ്പെടുത്തി ED. കണ്ണൂരിലെ സീഡ് ഭാരവാഹികളാണ് EDയുടെ കൊച്ചി ഓഫീസിലെത്തി മൊഴി നൽകിയത്. KN Anandakumar ഉൾപ്പെടെ തട്ടിപ്പിന്റെ ഭാഗമെന്നാണ് ഭാരവാഹികളുടെ മൊഴി. തട്ടിപ്പിന് ഇരയായ സീഡ് അംഗങ്ങൾ ഇപ്പോൾ കണ്ണൂർ കമ്മീഷണർ ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയാണ്. അർജുൻ കല്യാട് നമുക്കൊപ്പം. അർജുൻ കല്യാട്, സീഡ് സൊസൈറ്റി ഭാരവാഹികൾ ഈ തട്ടിപ്പിനെ കുറിച്ച് എപ്പോഴാണ് അറിയുന്നത്? അതോ അവർ കൂടി ഉൾച്ചേർന്നാണോ ഈ തട്ടിപ്പിലേക്ക് പോയത്? ഇതടക്കമുള്ള കാര്യങ്ങളിൽ ഇപ്പോൾ വരുന്ന വ്യക്തത എന്താണ്?
സുജയ പാർവതി, സീഡ് സൊസൈറ്റി കണ്ണൂരിലെ ഭാരവാഹികളുടെ മൊഴിയാണ് ED ഇന്നലെ രേഖപ്പെടുത്തിയത്. ഈ ഘട്ടത്തിൽ ഈ ഭാരവാഹികൾ EDക്ക് മുന്നിൽ മൊഴി നൽകിയത് അനന്തകുമാർ ഉൾപ്പെടെ, അതായത് NGO കോൺഫെഡറേഷൻ്റെ ചെയർമാനായിട്ടുണ്ടായിരുന്ന അനന്തകുമാർ ഉൾപ്പെടെ ഈ കേസിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ ഈ ഒരു സംഭവത്തിൻ്റെ ഭാഗമായി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ പറയുന്ന ഈ സീഡ് സൊസൈറ്റി ഭാരവാഹികൾ EDക്ക് മുന്നിൽ മൊഴി നൽകിയിരിക്കുന്നത്. ഇപ്പോൾ കണ്ണൂരിൽ ഈ തട്ടിപ്പിനിരയായിട്ടുള്ള നൂറുകണക്കിന് വനിതകൾ കമ്മീഷൻ ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയാണ്. നിരവധിയായിട്ടുള്ള വനിതകൾ ഈ മാർച്ചിൻ്റെ ഭാഗമായി പങ്കെടുക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനമായി ഇവർ ഈ പ്രതിഷേധത്തിൻ്റെ ഭാഗമായി ഉന്നയിക്കുന്ന ഒരു കാര്യം, ഇതിൻ്റെ ജില്ലാ പ്രൊമോട്ടറും അതുപോലെ തന്നെ കോർഡിനേറ്റർമാർ, അതിൻ്റെ താഴെയുള്ള പ്രൊമോട്ടർമാർ തുടങ്ങിയിട്ടുള്ളവർ എല്ലാവർക്കുമെതിരെ കേസെടുക്കണം. അവരുടെ ഒരു നിർദ്ദേശത്തിൻ്റെ ഭാഗമായാണ് തങ്ങൾ പല അക്കൗണ്ടുകളിലേക്കായി പണം നൽകിയിട്ടുള്ളത്. കേവലം അനന്തു കൃഷ്ണനെയോ അല്ലെങ്കിൽ ആനന്ദകുമാറിനെയോ മാത്രമല്ല, അതിനുമപ്പുറത്ത് ജില്ലാ പ്രൊജക്ട് മാനേജർമാർ ഉൾപ്പെടെയുള്ളവർക്ക് ഇതിനകത്ത് പങ്കുണ്ട് എന്നുള്ള കാര്യമാണ് ഇവർ ഈ പ്രതിഷേധത്തിൻ്റെ ഭാഗമായി സൂചിപ്പിക്കുകയും ചെയ്യുന്നത്. ഇപ്പോൾ ഓരോ ഭാരവാഹികളും ഓരോ എടക്കാട്, അതുപോലെ തന്നെ മയ്യിൽ, ശ്രീകണ്ഠാപുരം തുടങ്ങിയിട്ടുള്ള മേഖലകളിൽ നിന്നെത്തിയിട്ടുള്ള നൂറുകണക്കിന് വനിതകൾ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി ഇവിടെ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്.
അതിനുശേഷം എല്ലാ മേഖലകളിലും സീഡ് സൊസൈറ്റി രൂപീകരിച്ചു.
ഇവർ ഇപ്പോൾ ഇവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ നമ്മൾ 320 രൂപ കൊടുത്തിട്ടാണ് നമ്മൾ മെമ്പർഷിപ്പ് എടുത്തത്. അപ്പൊ സ്റ്റാർട്ടിങ്ങിൽ ഓരോ ചെറിയ ചെറിയ സാധനങ്ങൾ കൊടുത്തുകൊണ്ട് നമ്മളെ അതിലെ ആകർഷിക്കുകയും അതിനുശേഷം 60,000 അല്ലെങ്കിൽ ഹോം അപ്ലയൻസിന് 30,000 വരെ അടുപ്പിച്ചുകൊണ്ടാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ നമ്മൾ കണ്ണൂര് ഒരു വെരിഫിക്കേഷൻ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ പ്രധാനപ്പെട്ട ആൾക്കാരാണ് അതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ എല്ലാവരും ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ പ്രൊമോട്ടർമാരെക്കാളും കോർഡിനേറ്റർമാരെക്കാളും നമ്മളാണ് മുഖമറച്ച് നടക്കേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുന്നത്.
ജനപ്രതിനിധികളും അതുപോലെ തന്നെ പ്രാദേശികമായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടി നേതാക്കളും അതുപോലെ തന്നെ അവരും നാട്ടിൽ അറിയപ്പെടുന്നവരുമൊക്കെ ഈ ഒരു തട്ടിപ്പിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു.
കാരണം നമ്മൾ ചെയ്തത് ഈ കൂട്ടത്തിലുള്ളത് ആശാവർക്കർമാരുണ്ട്, അതുപോലെ തന്നെ ഹരിതകർമ്മ സേനാംഗങ്ങളുണ്ട്, ജനപ്രതിനിധികളുണ്ട്, അതുപോലെ തന്നെ എല്ലാ മേഖലയിലും പ്രവർത്തിക്കുന്ന സ്വകാര്യ കമ്പനികളിലും ജോലി ചെയ്യുന്ന അങ്ങനെ എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുന്നവര് ഇന്നിവിടെ ഉണ്ട്.
അവരെയൊക്കെ വിശ്വസിച്ചാണ് തങ്ങൾ ഈ തട്ടിപ്പിൻ്റെ ഭാഗമായി പെട്ടുപോയത്. ഈ പണം എത്രയും പെട്ടെന്ന് തിരിച്ചു നൽകാൻ ആവശ്യമായിട്ടുള്ള ഒരു നടപടി പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം എന്നുള്ളതാണ് ഈ പറയുന്ന ഓരോ സംസാരിക്കുന്ന ആളും സൂചിപ്പിക്കുന്നത്. ഇവർ പോലീസിനെതിരെ വലിയ രീതിയിലുള്ള ഒരു ആക്ഷേപം ഉന്നയിക്കുന്നുണ്ട്.
പക്ഷെ എന്തുകൊണ്ടാണ് നമ്മളിവിടെ പറ്റിക്കപ്പെടുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല.
അതായത് പോലീസ് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാതി കൊടുക്കാൻ വേണ്ടി വിവിധ പോലീസ് സ്റ്റേഷനിലേക്ക് പോയ ഘട്ടത്തിൽ ഇവർ എല്ലാവരും അനുഭവിക്കേണ്ടി വന്നത് ദുരനുഭവങ്ങളാണ്.
കാരണം ഇങ്ങനെ പല പറ്റിക്കപ്പെടലും വരുമ്പം അത് നിങ്ങൾ അടിച്ചമർത്താനാണ് നോക്കുന്നത്, പുറത്തു കൊണ്ടുവരുന്നില്ല. നമ്മൾ എന്ത് കഴിഞ്ഞാലും ഇന്ന് നമുക്ക് നീതി കിട്ടണം എന്ന ഉറപ്പിലാണ് നമ്മൾ വന്നത്.
പോലീസ് ഒരു വെള്ളക്കടലാസിൽ ഈ പരാതി എന്താണെന്നും അവരുടെ ഫോൺ നമ്പറും മാത്രം എഴുതി വാങ്ങി ഒരു FIR register ചെയ്യാനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തുടർ നടപടികൾ സ്വീകരിക്കാനോ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഇവരെല്ലാം ഉയർത്തുന്ന ഒരു ആക്ഷേപം.
നീതി കിട്ടിയിട്ടില്ലെങ്കിലും നമ്മൾ എന്താണ്, ഇനി ഒരു സ്ത്രീയെയും ഇങ്ങനെ പറ്റിക്കപ്പെടാൻ നമ്മൾ അനുവദിക്കൂല എന്നൊരു ദൃഢപ്രതിജ്ഞ എടുത്തുകൊണ്ടാണ്. ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. രാവിലെ നമുക്ക് 10 മണിക്ക് ഇവിടെ എത്തണമെങ്കിൽ ഓരോരുത്തർക്കും അതേതായ ബുദ്ധിമുട്ടുണ്ട്.
എന്തായാലും ഇപ്പോൾ നിരവധിയായിട്ടുള്ള നൂറുകണക്കിന് വനിതകളാണ് കണ്ണൂരിൽ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി പങ്കെടുത്തിരിക്കുന്നത്.
അതനുസരിച്ചിട്ടാണ് നമ്മൾ ഇവിടെ വന്നത്. നമ്മളാണ് ആദ്യം കേസ് കൊടുത്തത്. ചക്കരക്കല്ല് പോലീസ് സ്റ്റേഷനിൽ നമ്മളാണ് ഫസ്റ്റ് കേസ് കൊടുത്തത്. പക്ഷെ വന്നത് നമ്മളെ
സുജയ.
ഓക്കെ, കണ്ണൂരിലെ പ്രതിഷേധ കാഴ്ച പകുതിവില തട്ടിപ്പിലെ പ്രതിഷേധമാണ്. തങ്ങളെ പറ്റിച്ചവർക്കെതിരായ നടപടിയുണ്ടാകണം എന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതികൾക്കെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധവും നടക്കുകയാണ്.